നമ്മൾ എന്നിട്ട് പറയണ
ഒന്നുമില്ല, പുള്ളി ഇപ്പൊ ആ എല്ലാവരും ക്ഷണിക്ക്.
അത് ഇവനാ ക്ഷണിക്കില്ലേ റിസപ്ഷനിസ്റ്റിനാ. അവൻ അവൻ പറഞ്ഞോളൂ.
നിങ്ങൾ അങ്ങനെ ഇങ്ങനെയൊക്കെ പറയല്ലേ, ആരെങ്കിലും ഒരാൾ ക്ഷണിക്ക്.
ആ കനകമല കുരിശുമുടി തീർത്ഥാടന കേന്ദ്രത്തിൽ നാളെ ജൂലൈ മൂന്ന് ദുക്റാന തിരുനാളായിട്ട് ആഘോഷിക്കുകയാണ്. അന്നേ ദിവസം നമ്മൾ അത് ഊട്ടുതിരുനാളായിട്ടും കൂടി ആഘോഷിക്കുകയാണ്. അപ്പോൾ രാവിലത്തെ ഒമ്പത് മണിയിലെ കുർബാന കഴിഞ്ഞിട്ട് ഊട്ടുവഞ്ചിരിപ്പാണ്. അതിനുശേഷം രണ്ട് മണി വരെ ഇത് ഉണ്ടായിരിക്കും. എല്ലാ നാനാ നാനാജാതി മതസ്ഥരെ എല്ലാവരെയും ഏറെ സ്നേഹത്തോടെ ഊട്ടുതിരുനാളിന് ക്ഷണിച്ചുകൊള്ളുന്നു. Thank you.
മുഖം പറഞ്ഞാലും ഉള്ളിലാഗ്രഹം മുഖം കിട്ടണതാ, അല്ലാന്നൊന്നും പറയണ്ട അല്ലേ? ഇനി അവസാനം ആ എല്ലാവരും കിട്ടണമെന്ന് കണ്ട. ആ എന്നോടാ മാങ്ങ എങ്ങനെ കൊണ്ടുവരാ? ഇത് കയ്യിലല്ലേ? ഇതേത് യൂണിറ്റാ? അങ്ങനെയല്ല അല്ലേ, മൊത്തത്തിലിരിക്കുന്നു. ഇത് എത്ര കിലോ സബോള നമുക്ക് വേണ്ടി വരും അറിയില്ല അല്ലേ?
ഇതൊക്കെ യൂണിറ്റ് അംഗങ്ങളാണ്. യൂണിറ്റ് അംഗങ്ങളുടെ സഹായത്തോടു കൂടിയാണ് ഇത്രയും മഹത്തായ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ആ. നല്ല ചോപ്പയും ചോപ്പൊക്കെ ഇട്ടിട്ട് വരണ, നല്ല കളർഫുള്ളാവുള്ളവ. ഇതല്ലാണ്ട് കളർ മാ
ഞങ്ങൾ അറിയണ്ടേ?
ആ
അതാണ്.
അതെ, ചോപ്പും ചോപ്പി ഇടണേ. എല്ലാവരും പെടുന്നില്ലേ?
എളാമ പോയാ?
ഏളമ്മ പോയി കണ്ണോപ്പറേഷൻ ഇന്നാണല്ലോ പറഞ്ഞേ. പറയുന്നത് മുഴുവനും അനിയ പഴയ ആർട്ടിസ്റ്റാണ്.
ആർട്ടിസ്റ്റാ,
ആ അതെ, എല്ലാവരും ഉണ്ട്.
പഴയ ആർട്ടിസ്റ്റാ
ഞാ
അല്ലെങ്കിൽ നടിയാ?
നടി, ആർട്ടിസ്റ്റ്, ഇത്രയും കൂടി സ്റ്റാൻഡേർഡായി പറഞ്ഞതാണ് ആർട്ടിസ്റ്റ് എന്ന്. ഒരു കഷ്ണം ഇഞ്ചി പിടിച്ചിട്ട് ഒരു മണിക്കൂറൊക്കെ ഉണ്ടായിരുന്നു തന്നെ. ഇതെല്ലാവരും കൂടി ഇരിക്കുന്നതാണ്, യൂണിറ്റ് ഒന്നല്ല അല്ലേ? ആ, ഇത് യൂണിറ്റാണ് സെൻറ്റ് സെബാസ്റ്റ്യൻ. പക്ഷേ സെൻറ്റ് സെബാസ്റ്റ്യൻ യൂണിറ്റിൻ്റെ നീളം കാണാനില്ല. അവരങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി. ആ ആ ഇത് ഏത് യൂണിറ്റാ?
ഇത് എല്ലാരും ഉണ്ട്. വിൻസെന്റ് പോളുണ്ട്.
ആ, എല്ലാവരും ഒരു യൂണിറ്റ്, എല്ലാവരും കൂട്ടി
എല്ലാവരും ഒരുമിച്ച്. ചേട്ടാ, യൂണിറ്റിന്റെ പേര് എഴുതി വെക്കാ.
എഴുതി വെക്കാം, വേണമെങ്കിൽ വേണമെങ്കിൽ വെക്കാം. സുഹൃത്തുക്കളെ, ഇത് കനകമല ഇടവകയിലെ ദുക്റാന തിരുനാളിനോടനുബന്ധിച്ചുള്ള ഊട്ടുതിരുനാളാണ്. ഈ തിരുനാളിന് ഇവിടുത്തെ ഭക്ഷണ സാധനങ്ങൾ ഉണ്ടാക്കുന്നത് ഈ യു ഇടവക്കാരാണ്. അപ്പോൾ അവിടെ യൂണിറ്റ് അംഗങ്ങളുടെ ഒരു ശ്രമദാനാണ് ഈ കാണുന്നത്, അല്ലേ? ഇതൊക്കെ എവിടെ എത്തും? പിള്ളേരുടെ അടുത്ത് എത്തൂട്ടാ. ആ കായ എടുക്കട്ടെ, കായ. ആ ലാലി, നിങ്ങളെ ഒക്കെ എടുത്താണ് ഒന്നും കൂടി. ഇതാരും സബ്സ്ക്രൈബ് ചെയ്യണില്ലല്ലോ. പള്ളിയിലെ എല്ലാ പരിപാടിയും ഇരുന്നതാണല്ലോ. ഏ എന്നാലല്ലേ കാണാൻ പറ്റുള്ളൂ പള്ളിയിലെ പരിപാടികൾ. നിങ്ങളുടെയൊക്കെ കഴിഞ്ഞതല്ലേ? ഒരുപാട് ക്രൗഡ് ഉണ്ട് എന്നുള്ളത് കാണട്ടെ. ആ അച്ഛനാണിത്. ഞാനിത് ചെയ്തില്ലെങ്കിൽ വലിയൊരു ഇതാവില്ലേ? ഏ ആ ഞാനത് നോക്കില്ല. ഞാൻ ഇതുമ്മ ശ്രദ്ധ പോയി. ഞാൻ ഇതിലൊന്ന് കിടക്കാം, കാരണം ചിലവരുടെ മുഖം കിട്ടിയില്ലെങ്കിൽ അതൊരു പരാതിയോ. ഇതൊക്കെ എല്ലാവരും വൈകുന്നേരം കണ്ടോളോട്ടാ.
തേങ്ങ വെട്ടുമ്പോ നോക്കൂട്ടാ.
ആ ഇതെല്ലാം കൂട്ടി എടുക്കുള്ളോ
അല്ല, അതല്ല, അത് നമുക്ക് നല്ലതിന്.
നല്ലതിന്. ആ നമസ്കാരമുണ്ട്. ആ ആരുടെ ഞാൻ ഇങ്ങോട്ട് തിരിഞ്ഞാൻ മുഖം കാണട്ടെ. ഞാൻ അതിലെ വരാം. ചേച്ചിയാരെ നോക്കിക്കോ, പിള്ളേരൊക്കെ അവിടെ കാണട്ടെ. ഏ ഏ എല്ലാവരും ആയിക്കോട്ടെ, ഒരാൾ ഒഴിയണ്ട, ഒന്നിനൊരു കുറവ് വരണ്ട. ആ ആവശ്യപ്പെട്ട നിലയ്ക്ക് എടുത്തിട്ടുണ്ട്.
സെറ്റായിട്ട് എടുത്തോളട്ടാ.
ആ നീ ആ കത്തിയൊക്കെ താഴെ വെക്കുക, അല്ലെങ്കിലേ അല്ലെങ്കിൽ അല്ലെങ്കിൽ തന്നെ ഗൗരവം കൊള്ള.
പിന്നെ അറിയണ്ടേ പണിയെടുക്കണ്ടാന്ന്.
എല്ലാവരും എടുക്കാം, ഒരാളെ ഒഴിവ് ചെയ്യുന്നില്ല കേട്ടാ.